അല്ല, ജെസിഐ മാത്രമാണോ?
അല്ലല്ല, പുറത്തുള്ള ജെസിഐ അതുപോലെ തന്നെ പുറത്തുള്ള ആൾക്കാരുമായിട്ട് സഹകരിച്ചിട്ടാണ് ഇങ്ങനെയുള്ള പരിപാടി നടക്കുന്നത്.
അല്ലല്ല, മൊത്തത്തിൽ.
ഒരു ബാച്ച് ഇപ്പോൾ ഓൾറെഡി തന്നെ നമ്മൾ പുറത്തിറക്കി കഴിഞ്ഞു. ഇനിയും ഇതുപോലെയുള്ള 10ഓ 15ഓ ബാച്ചുകൾ ഇറക്കിയിട്ട് 100-ൽ കൂടുതൽ സ്പീക്കേഴ്സിനെ സമൂഹത്തിലേക്ക് ഇറക്കുക. നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ അതുപോലെ തന്നെ
മോട്ടിവേഷൻ ക്ലാസ് എടുക്കുന്ന അങ്ങനെ ആ രീതിയിലാണോ?
അല്ല, അത് ഓൾറെഡി നമ്മൾ ട്രെയിനിങ് നൽകുന്നുണ്ട്.
അതായത് സാർ
ഇതിപ്പോൾ ഫ്ലാഗ്ഷിപ്പ് പ്രത്യേക ഒരു പ്രോഗ്രാമാണ്. 100 സ്പീക്കേഴ്സിനെ നമ്മൾ സമൂഹത്തിന് ഉണ്ടാക്കിയെടുക്കുക എന്നതാണ്.
മൈനു അവർക്ക് കൃത്യമായിട്ടുള്ള
അല്ല, അതുകൊണ്ട് ലക്ഷ്യം എന്താണ്? ലക്ഷ്യം എന്താണ്?
അതായത് സഭാകമ്പമില്ലാതെ സംസാരിക്കാൻ പറ്റുന്നൊരു തലമുറയെ യുവാക്കളെ വാർത്തെടുക്കാനുള്ള ഉദ്ദേശത്തോടുകൂടിയാണ് ഇങ്ങനെ പ്രോഗ്രാം
അതുകൊണ്ട്
അവർക്ക് കൃത്യമായിട്ടുള്ള അത് പറഞ്ഞോ, അതായത് കറക്റ്റായിട്ടുള്ള പിന്നെ ട്രെയിനിങ് കൊടുക്കും, പരിശീലനം കൊടുക്കും.
സംഘടിപ്പിക്കുന്നത്. പിന്നെ പ്രത്യേകിച്ച്
അതായത് എത്രയാണ് അവരിപ്പോൾ ഏത് ലെവലാണ് നിൽക്കുന്നത്, അവിടുന്ന് കൃത്യമായി കാര്യങ്ങൾ അവതരിപ്പിക്കാനുള്ള ഒരു ശേഷി വളർത്തി കൊടുക്കുക, ഈ സമൂഹത്തിലേക്ക് ഇറക്കുക. അപ്പോൾ നിരന്തരമായിട്ടുള്ള ട്രെയിനിങ് കൊടുത്തുകൊണ്ട് അവരെ മാറ്റിയെടുക്കുക എന്ന് പറയുന്നതാണ്. അപ്പോൾ 100+ സ്പീക്കേഴ്സിന് നമ്മൾ സൊസൈറ്റിയിലേക്ക് വിടുക. അതായത് പിന്നെ വോയിസ് ഓഫ് ചേഞ്ച് അല്ലെങ്കിൽ ഫിയർലെസ് സ്പീക്കേഴ്സ് എന്ന് പറയുന്ന പോലെ.
കഴിഞ്ഞ ഒരു വർഷത്തിനിടയിൽ എന്തൊക്കെ പരിപാടികൾ സമൂഹത്തിന് വേണ്ടി നിങ്ങൾ ചെയ്തിട്ടുണ്ട്?
ഒരുപാട് സോഷ്യൽ വർക്കുകൾ നടത്തിയിട്ടുണ്ട്. ഇതിലെടുക്കണം.
ബ്ലഡ് ഡൊണേഷൻ ക്യാമ്പ്.
പിന്നെ ഇത് മെഡിക്കൽ ക്യാമ്പ്, പിന്നെ എഡ്യൂക്കേഷൻ ലെവലിൽ സപ്പോർട്ടാക്കിയിട്ടുണ്ട്.
കുട്ടികൾക്ക് സ്കോളർഷിപ്പ് കൊടുത്തിട്ടുണ്ട്.
സ്കോളർഷിപ്പ് എല്ലാ വർഷവും നൽകുന്നുണ്ട്.
SSLC ആണെങ്കിൽ.
അല്ല,
അല്ല, അത് നാഷണൽ ലെവലിലുള്ള പ്രോഗ്രാമാണ്.
സ്കോളർഷിപ്പ് ആയിട്ട് ഒരു വർഷത്തെ 1500 രൂപ പോലെ കൊടുക്കുന്ന ഒരു പ്രോഗ്രാമാണ്. പിന്നെ കൂടാതെ ബ്ലഡ് ഡൊണേഷൻ ക്യാമ്പ്.
പിന്നെ പിന്നെ ട്രെയിനിങ് പ്രോഗ്രാമാണ് മെയിൻ നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ അത് ഒരു നാല് അല്ലല്ല,
ഈ ട്രെയിനിങ് പ്രോഗ്രാം നിങ്ങളുടെ മാത്രം ഇതാണോ? മൊത്തത്തിലുള്ള?
അല്ല, സൊസൈറ്റിക്ക് മൊത്തമായിട്ട്.
മൊത്തത്തിൽ വിളിക്കുന്നത്.
അത് ഞാൻ നിങ്ങളുടെ മാത്രം യൂണിറ്റിന്റെ മാത്രമുള്ള
അല്ല അല്ല അല്ല, സ്കൂളുകളിലും
അല്ലല്ല,
അല്ല അല്ല.
കോളേജുകളിലെല്ലാം പോയിട്ട് കൊടുക്കുന്ന
ആ പറഞ്ഞു.
അതായത് നമ്മുടെ നാഷണൽ ലെവൽ തന്നെ പറയുന്ന കുറേ പ്രോഗ്രാമുണ്ട്. Empowering youth, future, CAPP പോലെയുള്ള പ്രോഗ്രാം. ഇത് നമ്മൾ ഉദ്ദേശിക്കുന്നത് നമ്മൾക്കല്ല, പുറത്ത് സ്കൂളുകളിലും കോളേജുകളിലും അതുപോലെ തന്നെ പൊതുജനങ്ങൾക്കൊക്കെ നൽകുന്ന പ്രോഗ്രാമാണ്. അത്തരത്തിലുള്ള പ്രോഗ്രാംസ് നമ്മൾ ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ വർഷം നിരവധിയായിട്ടുള്ള പരിപാടികളും അതുപോലെ തന്നെ സമൂഹത്തിന് വേണ്ടിയിട്ടുള്ള ബ്ലഡ് ഡൊണേഷൻ ക്യാമ്പുകൾ, ആയുർവേദ ബ്ലഡ് ഡൊണേഷൻ, ആയുർവേദ ക്യാമ്പ്, അതുപോലെ തന്നെ മെഡിക്കൽ ക്യാമ്പ്, അതുപോലെ തന്നെ വിദ്യാർത്ഥികളുമായി ബന്ധപ്പെട്ട് അവർക്ക് പഠനവുമായി ബന്ധപ്പെട്ടിട്ടുള്ള പ്രവർത്തനം.
മെഡിക്കൽ.
Salute the stage, salute the stage.
അതുപോലെ തന്നെ മറ്റൊരു ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പദ്ധതിയായിരുന്നു സല്യൂട്ട് the silent worker. നമ്മുടെ സമൂഹത്തിൽ ആരും ഇതുവരെ തിരിഞ്ഞു നോക്കാത്ത നന്നായിട്ട് സർവീസ് ചെയ്യുന്ന കുറേ ആൾക്കാരുണ്ട്. അവരെ തിരഞ്ഞു പിടിച്ചുകൊണ്ട് അവരെ സമൂഹത്തിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് അവരെ അനുമോദിക്കുന്ന ചടങ്ങ് ഓരോ മാസവും വ്യത്യസ്ത വിഭാഗങ്ങളിൽപ്പെട്ട ആൾക്കാരെ അനുമോദിക്കുന്ന പരിപാടി, അങ്ങനെയുള്ള നിരവധിയായിട്ടുള്ള പ്രവർത്തനങ്ങളാണ് കഴിഞ്ഞ വർഷം 2024 വർഷം ചെയ്തിട്ടുള്ളത്.
ജെസിഐ ഇന്ത്യയും അതുപോലെ തന്നെ ജെസിഐ നമ്മുടെ ഇന്റർനാഷണൽ സംഘടനയാണ്. 125-ഓളം രാജ്യങ്ങളിൽ പ്രസൻസ് ഉള്ള ഒരു സംഘടനയാണ്. അവർ പറയുന്ന കുറേ കാര്യങ്ങളും അതുപോലെ തന്നെ ജെസിഐ ഇന്ത്യ പറയുന്ന ഗൈഡ് ലൈൻസും അതോടൊപ്പം തന്നെ നമ്മുടെ ലോക്കലായിട്ട് നമ്മുടെ സമൂഹത്തിൽ വേണ്ട കാര്യങ്ങളും മനസ്സിലാക്കിക്കൊണ്ട് ഒരു പ്ലാൻ ഓഫ് ആക്ഷൻ നമ്മൾ തയ്യാറാക്കും. അത് പ്രകാരമാണ് ഒരു വർഷം നീണ്ടു നിൽക്കുന്ന പരിപാടികൾ ഞങ്ങൾ ആസൂത്രണം ചെയ്യുന്നത്.
ഇപ്പോൾ ഈ ജില്ലയിൽ തൊഴിൽ സംരംഭകർ, തൊഴിൽശാലകൾ പൂട്ടിപ്പോകുന്നു, യുവാക്കൾക്ക് തൊഴിലില്ല. അതിനെക്കുറിച്ച് നിങ്ങൾ എന്തെങ്കിലും പിന്നെ മെസ്സേജ് ചെയ്തിട്ടുണ്ടോ എന്തെങ്കിലും?
തീർച്ചയായിട്ടും ഇതിന്റെ ഭാഗമായിട്ട് ജേകോം എന്ന് പറഞ്ഞിട്ടൊരു പദ്ധതിയുണ്ട്. ജേസീസ് ചേംബർ ഓഫ് കൊമേഴ്സ് എന്നാണ് അതിന്റെ പേര്. അപ്പൊ ഇത് നമ്മൾ ഉദ്ദേശിക്കുന്നത് ബിസിനസ്സുകാരെ അവരെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, അവരുടെ ബിസിനസ് മനസ്സിലാക്കുക, ഒന്നിച്ചിരുന്നുകൊണ്ട് ബിസിനസ് ചർച്ചയും അതുപോലെ തന്നെ ബിസിനസിന്റെ ഡെവലപ്മെന്റുമാണ്. അതോടൊപ്പം തന്നെ താഴെത്തട്ടിലുള്ള കുടുംബശ്രീ പോലെയുള്ള പ്രവർത്തകരുണ്ട്. അവരുടെ ശാക്തീകരണത്തിന് വേണ്ടിയിട്ട് വ്യത്യസ്തങ്ങളായിട്ടുള്ള പരിശീലന പരിപാടികൾ വിവിധ വർഷങ്ങളിലായിട്ട് ഞങ്ങൾ ചെയ്തു വരുന്നുണ്ട്. കുടുംബശ്രീ പോലെയുള്ള അല്ലെങ്കിൽ സ്ത്രീകളെ ഉന്നം വെച്ചുകൊണ്ട് അവരെ സമൂഹത്തിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ട്, മുഖ്യധാരയിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ടുള്ള വ്യത്യസ്തങ്ങളായിട്ടുള്ള പദ്ധതികൾ കഴിഞ്ഞ വർഷങ്ങളിലായിട്ട് നമ്മൾ ചെയ്തു വരുന്നുണ്ട്. ജേക്കോം നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പരിപാടിയാണ്. ജേസീസ് ചേംബർ ഓഫ് കൊമേഴ്സ് എന്നാണ് അതിന്റെ പേര്.
മറ്റെന്തെങ്കിലും ഉണ്ടെങ്കിൽ.
കൂടാതെ കരിയർ ഗൈഡൻസ് പോലുള്ള വിദ്യാർത്ഥികൾക്കുള്ള കോച്ചിങ് ക്ലാസ്സുകളൊക്കെ നൽകുന്നുണ്ട്.